ഏറെ സ്നേഹം നിറഞ്ഞ സഭാമക്കളെ, സഭയുടെ ആരാധനാക്രമ മത്സരത്തിന്റെ ഈ വർഷത്തെ അവസാന കാലഘട്ടമായ സഭാ ശുദ്ധീകരണ കാലത്തേക്ക് നാം എത്തിയിരിക്കുകയാണ്. കൂദാശയത്തയുടെ രണ്ടാം ഞായറാഴ്ച നമ്മുടെ പരിശുദ്ധ സഭയുടെ പാരമ്പര്യമനുസരിച്ച് നാം ദശാംശ തിരുനാൾ ആചരിക്കുന്നു. കർത്താവിലുള്ള നമ്മുടെ വിശ്വാസത്തിന്റെയും അവിടുന്ന് നമുക്ക് നൽകിയ സമൃദ്ധമായ അനുഗ്രഹങ്ങളോടുള്ള കൃതജ്ഞതയുടെ സമർപ്പണമാണ് നാം നമ്മുടെ വരുമാനത്തിൽ നിന്നും താലന്തുകളിൽ നിന്നും നൽകുന്ന ദശാംശം. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും, ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വന്ന ദുഃഖ ദുരിതങ്ങളുടെയും അതിജീവനത്തിന് അവൻ നൽകിയ കരുത്തിനും കർത്താവിന് നന്ദി പറയാനുള്ള അവസരവും, നമ്മുടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരും നിർധനരുമായ സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ് നൽകുവാനും ആണ് സഭയുടെ ഈ ദശാംശ തിരുനാൾ ആചരണം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. സഭയുടെ ദൗത്യങ്ങളിലും കെട്ടുപണിയിലും പങ്കുകാരാവാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ദശാംശ തിരുനാൾ ആചരണം. ഇത് കർത്താവിൽ നമ്മുടെ സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും കൂടി ആചരണമാണ്. ഈ വർഷം നവംബർ 9-ാം തീയതി ഞായറാഴ്ചയാണ് ദശാംശ തിരുനാൾ. കഴിഞ്ഞ വർഷം സഭാമക്കൾ ദശാംശമായി നൽകിയത് 1,40,01,557 രൂപയാണ്. പ്രസ്തുത സംഖ്യയിൽ 47,27,599 രൂപ ചാരിറ്റിയായും 35,32,332 രൂപ വൈദികരുടെ ശമ്പളമായും 23,34,000 രൂപ വിരമിച്ച നമ്മുടെ വൈദികരുടെ പെൻഷനായും നമ്മുടെ സഭയിലെ വിവിധ ഇടങ്ങളിൽ പുതിയ പള്ളി നിർമ്മാണത്തിനായി 31,84,726 രൂപയും നമ്മുടെ വൈദികരുടെ തന്നെ ഉപരിപഠനത്തിനായി 2,22,900 രൂപയും ഇതിനോടകം നാം ചെലവഴിച്ചു കഴിഞ്ഞു. കൂടാതെ അഭിവന്ദ്യ തിരുമേനിമാരുടെ ചികിത്സയ്ക്കും നമ്മുടെ വിവിധ ഇടവകളുടെ ആവശ്യങ്ങൾക്കും സഭയുടെ സുവിശേഷ പ്രവർത്തനങ്ങൾക്കും നാം സംഖ്യകൾ ചെലവിട്ടു വരുന്നു. നമ്മുടെ ഈ വർഷം നമ്മുടെ സഭയിൽ 2 ഇടവക ദൈവാലയങ്ങളുടെ നിർമ്മാണം പുരോഗമിച്ചു വരുന്നു. ഒന്ന് നമ്മുടെ സഭയിലെ 225 വർഷത്തോളം പഴക്കമുള്ള മാർത്തോമാ ശ്ലീഹ പള്ളി പട്ടിക്കാടാണ്. ഇടവ ജനങ്ങളുടെ കഠിന പരിശ്രമത്തിലൂടെ അതിന്റെ നിർമ്മാണം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയതിലേക്ക് കാര്യമായ ഒരു സംഖ്യ സഭയുടേതായിട്ട് നമുക്ക് നൽകി ആ ഇടവകയെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത് മാർ യോനൻ പള്ളി തിരൂരാണ്. ആ ദൈവാലയത്തിന്റെ എല്ലാ പൗരാണികതയും നിലനിർത്തിക്കൊണ്ടാണ് ആ ഇടവകാംഗങ്ങളുടെ കഠിന പരിശ്രമം കൊണ്ട് അതിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. ആ ഇടവകയെയും നമുക്ക് കാര്യമായി പിന്തുണയ്ക്കേണ്ടതുണ്ട്. എല്ലാ സഭാമക്കളും ഇടവകകളും ദശാംശ തിരുനാളിൽ പ്രാർത്ഥനാപൂർവം പങ്കെടുക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പിന്തുണയും നമ്മുടെ സഭയോടൊപ്പം എപ്പോഴും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സഭയുടെ മതബോധന പരിപാടികൾ, പുതിയ ദൈവാലയ നിർമ്മാണം, നിർധനരും നിരാലംബരുമായ നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് ചികിത്സ, ഭവന നിർമ്മാണം, അവരുടെ മക്കളുടെ വിവാഹ ആവശ്യങ്ങൾ, മക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ നവംബർ 9-ന് നമുക്ക് ഒരുമിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കാം. ജനതകളുടെ ഇടയിൽ പ്രത്യാശയുടെ പ്രഘോഷകരാകുവാൻ നാം കൈക്കൊണ്ട മാമോദീതായുടെ വിളി ഓർത്തുകൊണ്ട് നമ്മുടെ പ്രത്യാശയായ യേശുക്രിസ്തുവിനെ ഈ ലോകത്തിന്റെ അതിർത്തികൾ വരെ എത്തിക്കുവാനുള്ള മധുരകരവും സന്തോഷകരവുമായ ഈ ദൗത്യത്തിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാവർക്കും ദശാംശ തിരുനാളിന്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ ഹൃദയപൂർവ്വം ഞാൻ ആശംസിക്കുന്നു. നന്ദി.